ഹലോ, എല്ലാവർക്കും shalus plant വേൾഡിലേക്ക് സ്വാഗതം. എല്ലായിടത്തും നല്ല മഴയും കാറ്റുമൊക്കെയാണ്. എല്ലാവരും സേഫായിട്ടൊക്കെ തന്നെ ഇരിക്കുക. ഇവിടെയും നല്ല മഴയൊക്കെ ആയിരുന്നു. പകൽ നമുക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. സന്ധ്യയായപ്പോൾ മഴയൊന്ന് കുറഞ്ഞ സമയത്ത് എടുത്ത വീഡിയോസാണ് കേട്ടോ ഇത്. നമ്മുടെ ലോട്ടസിൻ്റെ കുറേ ഫ്ലവേഴ്സൊക്കെ ഒടിഞ്ഞു പോയിട്ടുണ്ട്. ഞാൻ ആ പ്ലാന്റ്സുകളൊക്കെ ഒന്ന് നോക്കാമെന്ന് കരുതി പുറത്തേക്ക് ഇറങ്ങിയതാണ്. കുറേയൊക്കെ മറിഞ്ഞു പോയി. അങ്ങനെ കുറച്ചൊക്കെ ഞാൻ സ്റ്റിക്കിലൊക്കെ വെച്ച് കെട്ടിക്കൊടുത്തിരുന്നു, അതൊക്കെ നിൽപ്പുണ്ട്. എന്നാലും സ്റ്റിക്ക് വെച്ചതുപോലും കുറേയൊക്കെ കാറ്റിൻ്റെയും ആ മഴയുടെയൊക്കെ ശക്തി കൊണ്ട് മറിഞ്ഞു പോയിരുന്നു. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ കേട്ടോ. നമ്മൾ കുറച്ച് ഹാങ്ങിങ് പ്ലാന്റ്സിനെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ കയ്യിലുള്ള എല്ലാ ഹാങ്ങിങ് പ്ലാന്റ്സിനെയും നമ്മളിതിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ വീഡിയോയുടെ ലെങ്ത് ഒത്തിരി കൂടിപ്പോവും. അതൊക്കെ നമ്മൾ വരുന്ന വീഡിയോസിലൊക്കെ കുറച്ചായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. ഗാർഡനൊക്കെ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നവർ കളക്ട് ചെയ്യുന്ന കുറച്ച് വെറൈറ്റീസാണ് hanging plants, നമ്മുടെ 10 മണി ചെടികൾ ഒക്കെ. നമ്മുടെ ഹാങ്ങിങ് പ്ലാന്റ്സിൽ എന്നും ഡിമാൻഡുള്ള ഒരു വെറൈറ്റിയാണ് എപ്പീഷ്യ. എപ്പീഷ്യയുടെ ഒത്തിരി വെറൈറ്റീസ് ഇന്ന് അവൈലബിൾ ആണ്. നമ്മുടെ കയ്യിൽ കുറച്ച് വെറൈറ്റീസ് ഉണ്ട്, അതൊക്കെ നമ്മളിവിടെ കാണിക്കുന്നുണ്ട്. എപ്പീഷ്യയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ലീഫും ഫ്ലവറും കാണാൻ നല്ല ഭംഗിയാണ്. അഥവാ ഫ്ലവേഴ്സ് ഇല്ലെങ്കിൽ കൂടി അതിൻ്റെ ലീഫുകൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്ലാന്റിന് ആവശ്യക്കാർ ഏറെയുണ്ട്. ഇതൊക്കെ നിറയെ പോട്ട് തിങ്ങി നിന്നിരുന്നൊരു പ്ലാന്റാണ്. ഞാനപ്പോൾ ഇതിൽ നിന്ന് കട്ടിങ്സ് എടുത്ത് വെച്ചിട്ടാണ് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. പല കളറുകളിലുള്ള ഫ്ലവേഴ്സ് ഉണ്ട്. പെട്ടെന്ന് തന്നെ പോട്ട് വളരെയധികം ഫില്ല് ചെയ്ത് കിട്ടിക്കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് എപ്പീഷ്യ. ഈ ഒരു എപ്പീഷ്യയുടെ ലീഫ് കാണാനായിട്ട് നല്ല ഭംഗിയില്ലേ. നമുക്ക് കട്ടിങ്സ് ഒക്കെ വെച്ച് കൊടുത്ത് വളരെ പെട്ടെന്ന് തന്നെ പിടിപ്പിച്ചെടുക്കാം. നമ്മൾ ഈ ഹാങ് പ്ലാന്റ്സിൻ്റെ പോട്ടിലൊന്നും പ്രത്യേകിച്ച് രാസവളങ്ങളൊന്നും ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് അത്യാവശ്യം ഒന്ന് തോന്നിയാൽ മാത്രം ചാണകപ്പൊടിയോ മറ്റോ ഇട്ട് കൊടുക്കാം. ഞാൻ അങ്ങനെയൊന്നും ഇട്ടിട്ടില്ല. നമ്മൾ സാധാ മണ്ണിൽ നട്ടു വെച്ചിരിക്കുക കേട്ടോ. ഇത് നമ്മുടെ ബേബി ടിയേഴ്സാണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, കുഞ്ഞു കുഞ്ഞു ലീഫുകളൊക്കെ ആയിട്ട്. നമ്മുടെ ടർട്ടിൽ വൈൻ ഇതിനകത്തൊക്കെ പൊട്ടി വീണിട്ട് അവിടെ നിന്ന് മുളച്ച് വരുന്നുണ്ട്. ഈ പ്ലാന്റ്സുകളൊക്കെ തന്നെ ഈ ഹാങ്ങിങ് പ്ലാന്റ്സിനെയൊക്കെ കളക്ട് ചെയ്യുന്നവർ ആദ്യമേ തന്നെ കളക്ട് ചെയ്യുന്ന വെറൈറ്റീസാണ്. ഒരുപാട് പേരുടെ കയ്യിലൊക്കെ ഉള്ളതാണ്. ഇതൊക്കെ നമ്മുടെ ബാസ്ക്കറ്റ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് അതിൻ്റെ ആ ഒരു തൈകളിങ്ങനെ അതിൽ നിന്ന് തന്നെ ഇങ്ങനെ റണ്ണർ പോലെ താഴ്ന്നു വന്നിട്ട് ഇങ്ങനെ പിടിച്ച് കിടക്കുന്ന കാണാനായിട്ട് ഒരു പൂക്കൾ പോലെ ഇങ്ങനെ കിടക്കും.
ഇപ്പോൾ ലോട്ടസൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെയിലൊക്കെ വേണം. അപ്പോൾ അങ്ങനെ വെയിലൊന്നും കിട്ടാത്ത ഏരിയയിലുള്ളവർക്ക് അതൊന്നും വളർത്താനായിട്ട് പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പറ്റുന്ന ഒരു വെറൈറ്റീസാണ് ഇതൊക്കെ. ഇത് നമ്മുടെ മഞ്ജുള പോത്തോസാണ്. ഒരു പൂട്ട് നിറയെ തിങ്ങി നിൽക്കുകയാണ്. പോത്തോസിൻ്റെ വെറൈറ്റീസൊക്കെ എല്ലാവരുടെയും കളക്ഷനിലുണ്ടാവും. കാരണം ആദ്യമേ തന്നെ എല്ലാവരും കളക്ട് ചെയ്യും. എന്നും ട്രെൻഡിങ്ങിൽ ഒരുപോലെ നിൽക്കുന്നൊരു പ്ലാന്റാണ് നമ്മുടെ പോത്തോസിൻ്റെ വെറൈറ്റീസ്. നമ്മളിവിടെ വീടിൻ്റെ ഫ്രണ്ടിൽ രണ്ട് കമ്പികളിങ്ങനെ രണ്ട് ലെയറായിട്ട് അടിച്ചിട്ട് അതിൽ ഹുക്ക് പിടിപ്പിച്ചിട്ട് അതിലാണ് നമ്മുടെ hanging plants ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നത്. അതായത് പല പല കളറിലെ റോപ്പുകളൊക്കെ ആയിട്ട് അതിലാണ് നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്നത്. അത് രണ്ട് ഏരിയയിലായിട്ടാണ് നമ്മളിങ്ങനെ വെച്ചിരിക്കുന്നത്. എല്ലാം കൂടെ നമുക്ക് ഒറ്റ ഒരു ഇതിൽ ഇടാനായിട്ട് പറ്റില്ലായിരുന്നു. ഇതാ ഈ ഒരു പ്ലാന്റിലൊക്കെ കുഞ്ഞു കുഞ്ഞു വൈറ്റ് ഫ്ലവേഴ്സ് ഉണ്ടാകുന്നതാണ്. എന്നാലും എനിക്കതിൻ്റെ പൂക്കളിൽ ഇഷ്ടം അതിനിങ്ങനെ ലീഫായിട്ട് തന്നെ നിൽക്കുന്നത് കാണാനായിട്ടാണ്. ഞാൻ എന്നും സെയിൽ വീഡിയോ ഇടുമ്പോഴത്തേക്ക് ഇട്ടുകൊണ്ടിരുന്ന കുറച്ച് വെറൈറ്റീസൊക്കെയാണ് നിങ്ങളീ കാണുന്നതൊക്കെ. ഒരുപാട് ആവശ്യക്കാർ അന്നും ഇന്നും തന്നെ ഇതിനുണ്ട്. നമ്മുടെ ടാങ്കിൾ ഹെട്ടൊക്കെ ഹാങ് ചെയ്ത് കിടക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. നമ്മുടെ കയ്യിൽ പോത്തോസിൻ്റെയും ഫിലോഡോണ്ടോൻ്റെയൊക്കെ ഒരുവിധപ്പെട്ട എല്ലാ കളക്ഷൻസും ഉണ്ട്. അതൊക്കെ ആകുമ്പോൾ നമുക്ക് ബോട്ടിലോ അല്ലെ ഹാങ്ങിങ് പോട്ടിലോ വെർട്ടിക്കൽ ഗാർഡനിലോ എങ്ങനെ വേണമെങ്കിലും വളർത്തിയെടുക്കാൻ പറ്റും. വളരെ പെട്ടെന്ന് പിടിച്ചു കിട്ടുകയൊക്കെ ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ വാൻഡറിഞ്ചുമാണ്. ഇത് വാൻഡറിഞ്ചുവിൻ്റെ ആദ്യമേ തന്നെ തൊട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇപ്പോൾ അതിൻ്റെ പുതിയ പുതിയ വെറൈറ്റീസൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ കയ്യിലും ഒന്ന് രണ്ട് വെറൈറ്റീസൊക്കെ ഉണ്ട്. അതൊന്നും നമ്മളിതുവരെ സെയിലിൽ കൊണ്ടുവന്നിട്ടില്ല. തുടർന്ന് കൊണ്ടുവരുന്നതായിരിക്കും. ഇത് നമ്മുടെ പൊട്ടറ്റോ വൈനാണ്. പൊട്ടറ്റോ വൈനൊക്കെ എപ്പോഴും ഡിമാൻഡുള്ളതാണ്. എപ്പോൾ സെയിൽ വീഡിയോ ഇട്ടാലും തീർന്നു പോകുന്നത്. അതായത് നമുക്ക് സ്റ്റോക്ക് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് വെക്കേണ്ടുന്ന ഒരു വെറൈറ്റിയാണത്. നമ്മുടെ ഗാർഡനെ മനോഹരമാക്കാൻ കഴിവുള്ള ഒരു സെക്ഷൻ തന്നെയാണ് നമ്മുടെ hanging plants. വലിയ കെയറും കാര്യങ്ങളും ഒന്നും ഇവർക്ക് ആവശ്യമില്ല. നമ്മളെങ്ങനെ വെച്ച് കൊടുത്താലും പെട്ടെന്ന് പിടിച്ചിടുന്ന വെറൈറ്റീസാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നതൊക്കെ. ഇതൊരു ഫിലോഡോണ്ടോൺ വെറൈറ്റിയാണ്. ഇത് സന്ധ്യയായപ്പോഴത്തേക്ക്, അതായത് സന്ധ്യ കഴിഞ്ഞിട്ടുള്ള ഒരു വ്യൂ ആണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ പ്ലാന്റുകൾ, ഹാങ്ങിങ് പ്ലാന്റുകൾ ഇവിടെ വീടിൻ്റെ ഫ്രണ്ടിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എല്ലാം കൂടെ നമുക്ക് ഈ ഒരു ലെയറിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഫ്രണ്ടിലും വീടിൻ്റെ സൈഡ് ഭാഗത്തുമൊക്കെ ആയിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ളതിൻ്റെ വീഡിയോസ് നമ്മൾ പിന്നീട് എപ്പോഴെങ്കിലും പുറകെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.